ഇരുപത്തിരണ്ട് കോടിയുടെ സ്വത്ത്, അഞ്ചിടത്ത് ഭൂമി, വാർഷിക വരുമാനം നാൽപ്പത്തിരണ്ട് ലക്ഷം. I A S officer Pooja Khedkar ചില്ലറക്കാരിയല്ല. സ്വകാര്യ കാറിൽ ബീക്കൺ ഘടിപ്പിച്ചതിനും സർക്കാർ മുദ്ര പതിപ്പിച്ചതിനും കലക്ടറുടെ ഓഫീസിൽ അതിക്രമിച്ച് കയറിയതിനും ഇവരെ കഴിഞ്ഞ ദിവസം സ്ഥലം മാറ്റിയിരുന്നു. സ്വകാര്യ വാഹനത്തിൽ ബീക്കൺ ലൈറ്റ് ഘടിപ്പിച്ചതിന് നടപടി നേരിട്ട I A S ഉദ്യോഗസ്ഥ പൂജ ഖേഡ്കറിന് ഇരുപത്തിരണ്ട് കോടിയുടെ സ്വത്തുക്കളെന്ന് റിപ്പോർട്ട്. പ്രതിവർഷം നാൽപ്പത്തിരണ്ട് ലക്ഷമാണ് പൂജയുടെ വാർഷിക വരുമാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സമർപ്പിച്ച രേഖകൾ പ്രകാരം മഹാരാഷ്ട്രയിലെ വിവിധയിടങ്ങളിലായി ഇവർക്ക് രണ്ട് ഫ്ളാറ്റുകളും അഞ്ചിടങ്ങളിൽ ഭൂമിയുമുണ്ട്. ഇതിന് ഇരുപത്തിരണ്ട് കോടി രൂപ വിലമതിക്കുമെന്നാണ് കണക്ക്. പൂനെ ജില്ലയിലെ മഹ്ലുങ്കിൽ പതിനാറ് കോടി രൂപ വിലമതിക്കുന്ന രണ്ട് ഭൂമി സ്വന്തമായുണ്ട്. പൂനെയിലെ ദഡാവാലിയിൽ നാല് കോടി രൂപയും അഹമ്മദ് നഗറിലെ പാച്ചുണ്ടയിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും നന്ദൂരിൽ ഒരു കോടി രൂപയും വിലമതിക്കുന്ന ഭൂമിയും പൂജയുടെ പേരിലുണ്ട്. ആകെ ഇരുപത്തിരണ്ട് ഏക്കർ ഭൂമിയാണ് പൂജ ഖേഡ്കറിന്റെ പേരിലുള്ളത്. ഇതിൽ പാച്ചുണ്ടയിലെയും നന്ദൂരിലെയും ഭൂമി അമ്മ സമ്മാനിച്ചതാണെന്ന് പൂജ പറയുന്നു. അഹമ്മദ് നഗർ, പൂനെ എന്നിവിടങ്ങളിൽ രണ്ട് അപ്പാർട്ട്മെന്റുകളും പൂജയ്ക്കുണ്ട്. അഹമ്മദ് നഗറിലെ സാവഡിയിലെ തൊള്ളായിരത്തി എൺപത്തിനാല് സ്ക്വയർ ഫീറ്റ് ഫ്ളാറ്റിന് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയും പൂനെയിലെ ഗോണ്ട്വയിലെ എഴുന്നൂറ്റി ഇരുപത്തിനാല് സ്ക്വയർ ഫീറ്റ് അപ്പാർട്ട്മെന്റിന് എഴുപത്തിനാല് ലക്ഷം രൂപയും വിലമതിക്കുന്നു. സ്വത്തുക്കളിൽ നിന്ന് മാത്രം മുപ്പത് ലക്ഷം വാർഷിക വരുമാനവും ഫ്ളാറ്റുകളിൽ നിന്നും എട്ട് ലക്ഷം രൂപയുടെ വരുമാനവും ലഭിക്കുന്നുവെന്നാണ് കണക്ക്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ബാച്ച് I A S ഓഫീസറായ പൂജ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ വരെ പ്രൊബേഷനിലാണ്. സ്വകാര്യ കാറിൽ ബീക്കൺ ഘടിപ്പിച്ചതിനും സർക്കാർ മുദ്ര പതിപ്പിച്ചതിനും കളക്ടറുടെ ഓഫീസിൽ അതിക്രമിച്ച് കയറിയതിനും ഇവരെ കഴിഞ്ഞ ദിവസം സ്ഥലം മാറ്റിയിരുന്നു. മഹാരാഷ്ട്ര കേഡറിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബാച്ച് സിവിൽ സർവീസ് പരീക്ഷ പാസാകാൻ വ്യാജ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ്, വ്യാജ പിന്നോക്ക വിഭാഗ സർട്ടിഫിക്കറ്റ് എന്നിവ ഉപയോഗിച്ചുവെന്നും പൂജ ഖേഡ്കറിനെതിരെ ആരോപണമുയർന്നിട്ടുണ്ട്.